സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 64 വയസ്സുകാരൻ 22-23 വയസ്സുള്ള യുവതിയോട് പറയുകയാണ്, തൻ്റെ ജോലിക്കാരിയാണ്, ആ ജോലിക്കാരിയുടെ അടുത്ത് നിന്ന് തന്നെ പറയുകയാണ്, ഭാര്യ ശാരീരിക ബന്ധത്തിന് സമ്മതിക്കുന്നില്ല, അതായത് സഹകരിക്കുന്നില്ല. ഈ 64 വയസ്സുകാരൻ പറയുകയാണ്. അതുമാത്രവുമല്ല, ഞാൻ ഒരുപാട് പേരുടെ കൂടെ കിടന്നിട്ടുണ്ട്, ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് ഇപ്പോഴും പോകുന്നതാണ്, അതുകൊണ്ട് ഇതൊന്നും വലിയൊരു പ്രശ്നമല്ല, ഇതൊന്നും തെറ്റല്ല, നീയും എൻ്റെ റൂമിലേക്ക് പോര്, ഇന്ന് ആരുമില്ലല്ലോ, നിനക്ക് കിടക്കാൻ ഭയമുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ലോഡ്ജിൽ എവിടെയെങ്കിലും കിടക്കാം എന്നാണ് മുക്കത്തെ പീഡകവീരനായ ദേവദാസ് എന്ന് പറയുന്ന കാമഭ്രാന്തൻ ഈ യുവതിയോട് പറഞ്ഞത് എന്നുള്ളതാണ്. പലപ്പോഴും കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല ഒരു മൊബൈൽ ഫോണും അയാൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇതിൻ്റെ ലോണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അവിടെ നിന്നും ജോലി വിടാം എന്ന് തന്നെയാണ് യുവതി വിചാരിച്ചത്. പലപ്പോഴും ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി മതിയാക്കിയിട്ട് വീട്ടിൽ പോയിട്ടുണ്ട്. ഈ ദേവദാസ് ഒരു ദിവസം അവിടെ പോയിട്ട് യുവതിയുടെ കാലിന് വീണ് മാപ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെന്ന് പറഞ്ഞാൽ ദേവദാസിൻ്റെ മനസ്സ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുവതിയുടെ ശരീരത്തിലായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ വാട്സാപ്പ് സന്ദേശങ്ങളാണ്, നിൻ്റെ ശരീരം ഇങ്ങനെയാണ്, നിൻ്റെ ആ ശരീരത്തിൻ്റെ വർണ്ണനയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് വാട്സാപ്പ് സന്ദേശങ്ങൾ. ഇതും ഈ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബന്ധുക്കളോടും അമ്മയോടും ഒക്കെ പറഞ്ഞിരുന്നു. എങ്ങനെയെങ്കിലും അവിടെ നിന്നും രക്ഷപ്പെട്ട് വരാനാണ് ഈ പാവപ്പെട്ട ഈ വീട്ടുകാരൊക്കെ പറഞ്ഞത് എന്നുള്ളതാണ്. അങ്ങനെ ഈ ദേവദാസ് എന്ന് പറയുന്ന കാമഭ്രാന്തൻ അന്ന് വൈകുന്നേരം 7 മണിയോട് കൂടിയിട്ടാണ് ഈ യുവതിയെ അവിടെ നിന്ന് ജോലി നിർത്തിക്കോളൂ, ഇനി നീ റൂമിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞത്. സാധാരണ 8:30 മണി 9 മണിയാവും, അന്നേതായാലും 7 മണിക്ക് തന്നെ വിട്ടു എന്നാണ് പറയുന്നത്. എന്നിട്ടാണ് ഇവനും ഇവൻ്റെ കൂട്ടുകാരും പോയിട്ട് ഇത്രയും ദ്രോഹം ആ ഒരു പെൺകുട്ടിയോട് കാണിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഇവനെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അപ്പോൾ തന്നെ പിടികൂടാനോ ഒന്നും പോലീസ് നിന്നിട്ടില്ല. പോലീസ് അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേറൊരു വഴിക്ക് എങ്ങനെ ഇതാക്കാം എന്നാണ് ഇവരൊക്കെ ചിന്തിച്ചത്. അതായത് ഒരു തലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ, യുവതിയെ തന്നെ കുറ്റക്കാരിയാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതായത് അവിടെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീണതാണ്, അതുമാത്രവുമല്ല ലക്ഷക്കണക്കിന് രൂപ യുവതി വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ മൊബൈൽ ഫോണിൻ്റെ ലോണും ബാക്കിയുണ്ട്, ഇത് തിരിച്ചു ചോദിച്ചപ്പോഴേ യുവതി അവിടെ നിന്നും എടുത്ത് ചാടിയതാണ് എന്നുള്ള തരത്തിലൊക്കെ വരുത്തി തീർക്കാൻ ഒരുപാട് ആൾക്കാർ ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ കൈ തട്ടിയിട്ട് തന്നെ ആ ക്യാമറ ഓണായിരുന്നു. ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു യുവതി. അപ്പോൾ ഇയാൾ അത് വാങ്ങിച്ച് പോക്കറ്റിലിടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ക്യാമറ ഓണായി, അയാളുടെ മുഖവും അതിൻ്റെ അകത്ത് പതിഞ്ഞു. അയാളുടെ സംഭാഷണങ്ങൾ നമ്മൾ കേട്ടു, മോളെ ചതിക്കല്ലേ, അതുപോലെ തന്നെ എൻ്റെ മാനം പോകും എന്നാണ് ആ മനുഷ്യൻ പറഞ്ഞത്. ഇത്രയും സ്നേഹനിധിയായ ഈ പിന്നെ ദേവദാസിൻ്റെ മക്കളോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ അച്ഛൻ്റെ ഒരു കരുതൽ ഭയങ്കരമാണ്. അതായത് ഒരു പെൺകുട്ടിയെ ആക്രമിക്കുമ്പോഴും അയാൾ പറയുന്നത്, എൻ്റെ മക്കളുടെ മാനം പോകും, നീ ഒച്ച വെക്കല്ലേ, എൻ്റെ കുട്ടികൾക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ടതാണ്, എൻ്റെ ഭാര്യയ്ക്ക് സമൂഹത്തിലെ ആൾക്കാരുടെ മുഖത്ത് നോക്കേണ്ടതാണ്, അതുകൊണ്ട് നീ ഒച്ച വെക്കല്ലേ എന്ന് ദേവദാസ് പറഞ്ഞു. ആ ദേവദാസ് എന്ന് പറയുന്ന ആ ഒരു ചെറ്റ എന്ത് ചെയ്യണമെന്നറിയാം, ഇനി ജീവിതത്തിൽ അവനെ പുറത്തു വിടരുത് എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവനൊന്നും ബാധിക്കാൻ വേണ്ടി പോലും ഒരാൾ പോകാൻ പാടില്ല.
ഇത്രയും പ്രശ്നമുണ്ടാക്കിയ ഇവനെ, ഇത്രയും കാമഭ്രാന്തനായ ഇവൻ ഇനിയും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് വരെ പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇനിയും ഒരു അന്വേഷണം നടത്തണം. ഈ ഹോട്ടലിൽ മുൻപ് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടായ അനുഭവങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ താമസിക്കാൻ വന്നവർക്കുണ്ടായ അനുഭവങ്ങൾ, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഈ താമസിക്കാൻ വന്നവരെ ഇവൻ ഏതെല്ലാം തരത്തിൽ ദ്രോഹിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരൊക്കെ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഭീഷണിക്കോ അല്ലെങ്കിൽ ഇവൻ്റെ സ്വാധീനത്തോ വഴങ്ങിയിട്ട് ഓടിയിട്ടുണ്ടാകും. ഇനി കേസും കാര്യങ്ങളൊന്നും വേണ്ട, ചിലപ്പോൾ നമ്മൾ തന്നെ പ്രതിയായാലോ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ ഇനി നടക്കാൻ കഴിയില്ല എന്നൊക്കെ കരുതിയിട്ട് പല ആൾക്കാരും ചിലപ്പോൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സ്ഥാപനം എത്രയും പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഇടിച്ച് നിരത്തണം. ഇനി ഇവൻ്റെ പേരിലോ ഇവൻ്റെ സ്ഥലത്തോ ഒരു ഹോട്ടൽ പോലും ഇവൻ്റെ ബന്ധുക്കളെ വരെ കൊണ്ടുവരാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നാട്ടുകാർ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല ഇതുവരെ. കുറച്ച് ആൾക്കാർ അവിടെ പ്രകടനം നടത്തി എന്നല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. ഇവല്ല ദിലീപിൻ്റെയോ ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഹോട്ടലാണെങ്കിൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംഘടനകളെല്ലാം ഇറങ്ങും, എല്ലാ യുവജനങ്ങളും കാര്യങ്ങളൊക്കെ ഇറങ്ങും. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ ഹോട്ടലിൽ തീർത്തിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഏതായാലും ദേവദാസ് എന്ന് പറയുന്നയാൾക്ക് നല്ല രീതിയിലുള്ള രാഷ്ട്രീയ പിടിപാടുണ്ടാകാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലത്തുള്ള പ്രമാണിയായിരിക്കാം. ഈ വലിയ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളെന്ന് പറഞ്ഞാൽ സാമാന്യം പണക്കാരൻ തന്നെയാണ്. അപ്പോൾ അയാളുടെ തോന്നിയവാസവും തെണ്ടിത്തരത്തിനും വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊരു സ്ഥാപനം അയാൾ കെട്ടിപ്പടുത്തത് എന്നാണ് പറയുന്നത്. ഇവിടെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് ജോലിക്കാരെ കൊണ്ടുവരാം, സ്ത്രീ ജോലിക്കാരെ കൊണ്ടുവരാം. ഇയാൾ ഈ പിന്നെ ഈ യുവതി പറയുന്നത് പോലെ ഈ കന്നഡക്കാരിയും അതുപോലെ തന്നെ ആന്ധ്രക്കാരിയും ഒക്കെയാണ് ഇയാളുടെ ജോലിക്കാർ. അപ്പോൾ ഇയാളുടെ ഇഷ്ടത്തിന് ഒരുപാട് പേരെ കൊണ്ടുവന്നിട്ട് ഇയാളുടെ ഇംഗിതങ്ങൾ മുഴുവൻ നടത്തുന്നതുണ്ടാകാം. അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ഇയാൾ ഈ പെൺകുട്ടിയുടെ അടുത്തും ധൈര്യപൂർവ്വം, അതായത് ഒന്നും പുറത്തു പോകാൻ പോകുന്നില്ല, ഇത്രയും കാലം ഞാനിവിടെ അർമാദിച്ചതല്ലേ, പിന്നെയല്ലേ നീ എന്നുള്ള തരത്തിൽ ആ പെൺകുട്ടിയെ പിന്നീട് ഭീഷണിപ്പെടുത്താൻ വരെ നിന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ പെൺകുട്ടിയുടെ ശരീരവർണ്ണനയുമായിട്ട് ഈ വിദ്വാൻ വന്നു. അതായത് സ്വന്തം മകളുടെ കല്യാണം വരെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ അടുത്താണ് കല്യാണം കഴിഞ്ഞത്. അന്നൊക്കെ യുവതിയെ വീട്ടിൽ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. യുവതിക്ക് ക്ഷണിച്ചു, ഭയങ്കരമായിട്ടുള്ള സ്വീകരണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴും ഇയാളുടെ മനസ്സിൽ എങ്ങനെ പ്രാപിക്കാം യുവതിയെ, എങ്ങനെ കയ്യിലെടുക്കാം എന്ന് തന്നെയായിരുന്നു. സ്വന്തം മകളുടെ കല്യാണ പന്തലിന് വരെ ഇയാളുടെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവതി എങ്ങനെ പ്രാപിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാമഭ്രാന്തൻ, അതായത് 64 വയസ്സായിട്ടും ഇവൻ്റെ ഈ കാമം ശമിക്കാതെ ഇവനിങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭാര്യ പാപം അതിന് വയസ്സായി പോയത് കൊണ്ട് മാത്രം അത് രക്ഷപ്പെട്ടു. ഇനി മിക്കവാറും എന്ന് പറഞ്ഞാൽ അതിനെ എന്തെങ്കിലും ചെയ്യുമെന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ മനുഷ്യനെ ഇനി പുറത്ത് വിടാൻ പാടില്ല. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഇയാളുടെ മക്കൾക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഭാര്യക്കും ഒക്കെ നാണക്കേടാണ്. നാണക്കേട് മാത്രമല്ല, അവർക്ക് എന്തെങ്കിലും അപായം കൂടി സംഭവിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇയാളുടെ കുടുംബവും അതുപോലെ തന്നെ മറ്റ് രണ്ട് വേട്ടാവളിയന്മാർ വേറെ ഉണ്ടല്ലോ, അവന്മാരുടെ കുടുംബവും എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കുത്തുപാളി എടുത്തിട്ടാണ് ഉള്ളത്. ഇനിയൊന്നും ജീവിതത്തിൽ ഇവനൊന്നും ഒരു ഫാമിലി മാനായിട്ട് ആ കുടുംബത്തിൽ കയറാൻ കഴിയില്ല.
അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ദൈവം കൊടുത്തൊരു ശിക്ഷയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ കൈ തന്നെ തട്ടിയിട്ട് ആ മൊബൈൽ ഓണായത്. ആ മൊബൈൽ ഓണായിട്ടില്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ യുവതി കടന്നു കളയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഞങ്ങൾ പിടികൂടാൻ ശ്രമിച്ചു, അപ്പോഴാണ് യുവതി ചാടിയത്. അങ്ങനെയല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവതി അവിടെ എന്തെങ്കിലും ചെയ്ത് മരിച്ച് കിടക്കുകയായിരിക്കാം. ഇങ്ങനെയൊക്കെ ആയിരിക്കാം നമ്മൾ വാർത്തകൾ കേൾക്കുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്നൊക്കെ പറയുന്നില്ലേ, ചില കാര്യങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടാകും. ആ ഒരു കയ്യൊപ്പാണ് ഇയാളുടെ കൈയുടെ രൂപത്തിൽ തന്നെ ആ ഫോണിൽ ആ ക്യാമറയിൽ ഓണായത് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ആരും വിശ്വസിക്കത്തില്ല. കാരണം ദേവദാസ് എന്ന് പറയുന്നത് നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ്, നാട്ടുകാർക്ക് വേണ്ടപ്പെട്ടവനാണ്. ദേവദാസിന് യാതൊരു ദുശീലങ്ങളുമില്ല. വല്ലപ്പോഴും രണ്ട് പെഗ്ഗടിക്കുമെന്നല്ലാതെ വരുന്ന ഗസ്റ്റുകളോടും അതുപോലെ മറ്റുള്ളവരോടൊക്കെ മാന്യമായി പെരുമാറുന്നു. പക്ഷേ ദേവദാസിൻ്റെ യഥാർത്ഥ മുഖം കണ്ടത് അന്ന് തന്നെയാണ് എല്ലാവരും. കാരണം ദേവദാസിൻ്റെ ആ മുഖം കണ്ടപ്പോൾ നാട്ടുകാർ വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളവനാണോ ഈ ദേവദാസ് എന്ന്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അടുത്ത കാലത്ത് കല്യാണം കഴിഞ്ഞ മകൾക്ക് പോലും നാണക്കേട് കൊണ്ട്, അതായത് ഭർത്താവിൻ്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. അത്രയും ഭയങ്കരമായിട്ട് മക്കളെ വരെ നാറ്റിക്കുന്ന ഒരു കാര്യമാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. ഈ ചെറ്റയാണ് ഇനി ജാമ്യത്തിൽ പോലും പെടരുത് ഈ ചെറ്റയെ. അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഈ യുവതിയെ കണ്ണൂരിൽ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ മനസ്സ് തുറന്ന്, അതായത് കരയുകയായിരുന്നു പറയുമ്പോൾ കൂടി, അന്ന് രാത്രി നടന്ന ആ ഒരു ദുരന്തം. ജോലിക്ക് വേണ്ടി പോയതാണ്, അതായത് തൻ്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട്, തൻ്റെ കുടുംബത്തിന് കുറച്ചെങ്കിലും സഹായം ചെയ്തു കഴിഞ്ഞാൽ അത് അച്ഛനും അമ്മയ്ക്കും ഒരു ഉപകാരമല്ലേ എന്ന് കരുതിയിട്ടാണ് ഈ പാവം ജോലിക്ക് പോയിരിക്കുന്നത്. അവിടെ വെച്ചിട്ടാണ് ഇവനെ പോലെയുള്ള കാപാലികന്മാർ എന്ന് തന്നെ പറയേണ്ടി വരും, അതായത് കാമഭ്രാന്തന്മാർ. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ദേവദാസന്മാർ ഒരുപാടുണ്ടാകാം. ഈ 64ഉം 70ഉം വയസ്സ് കഴിഞ്ഞിട്ട് കാമം ശമിക്കാതെ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെയാണ് പിടിക്കേണ്ടത്, ആരെയാണ് കേടി പിടിക്കേണ്ടത് എന്നൊക്കെ നോക്കി നടക്കുന്ന ഇവന്മാരെയൊക്കെ എന്ന് പറഞ്ഞാൽ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. എന്തെങ്കിലും ഒരു സൂചന നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായിക്കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് പരസ്യപ്പെടുത്തണം. എന്താ ഇയാളുടെ സ്വഭാവം ഇങ്ങനെയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കുട്ടികളെയും അതുപോലെ തന്നെ സ്ത്രീകൾക്കും ഇവരെയൊക്കെ രക്ഷിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ ഈ ദേവദാസ് എന്ന് പറയുന്ന ഇവനെ പോലുള്ള പകൽ മാന്യന്മാർ ഇവിടെ ഇങ്ങനെ സമൂഹത്തിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പണ്ടൊരു സിനിമ കണ്ടിരുന്നു, അതിൽ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമ. അതിൻ്റെ അകത്ത് അധ്യാപകൻ്റെ വേഷം, അതായത് ഈ ശ്രീരാമൻ, VK Sreeraman എന്ന് പറയുന്ന മാഷ്, ആ മാഷ് എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ്. പക്ഷേ അവസാനം മാഷിൻ്റെ സ്വഭാവം മനസ്സിലായി. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.